നമസ്കാരം. കൊശമറ്റത്തിന്റെ ആയിരക്കണക്കിന് കോടികളുടെ മുക്കുപണ്ട തിരിമറിയിൽ ആശങ്കയിലായി ഇടപാടുകാരും നിക്ഷേപകരും. തങ്ങളുടെ പേരിൽ തങ്ങളറിയാതെ കൊശമറ്റം ഹെഡ് ഓഫീസ് വഴിവെച്ച ടൺ കണക്കിന് മുക്കുപണ്ടങ്ങൾ തങ്ങൾക്ക് വിനയാകുമോ എന്ന ഭയത്തിലാണ് കൊശമറ്റത്തിന്റെ ഇടപാടുകാർ. ഒന്നാമതായി ഇടപാടുകാർ പണയം വെച്ച ഒറിജിനൽ സ്വർണവും കൊശമറ്റം ഹെഡ് ഓഫീസ് വഴി വെച്ച മുക്കുപണ്ടങ്ങളും തമ്മിൽ മാറിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കൊശമറ്റം തന്നെ ബോധപൂർവം തങ്ങളുടെ യഥാർത്ഥ സ്വർണം മാറ്റുമോ എന്നും ഇടപാടുകാർ ആശങ്കപ്പെടുന്നുണ്ട്. തങ്ങളുടെ സിബിൽ സ്കോറിനെ ഈ മുക്കുപണ്ട പണയങ്ങൾ ബാധിക്കുമോ എന്ന ആശങ്കയാണ് രണ്ടാമതായി ഇവർ ഉയർത്തുന്നത്. അതായത് ഇടപാടുകാർ അറിയാതെ അവരുടെ പേരിൽ വെച്ച മുക്കുപണ്ടങ്ങൾ കാരണം അവരുടെ സിബിൽ സ്കോർ കുറയുമോ എന്ന ആശങ്ക. ഇത്തരം പണയങ്ങളിൽ എന്തെങ്കിലും വീഴ്ച പറ്റിയാൽ അത് സിബിൽ സ്കോറിനെ സാരമായി ബാധിക്കും. പിന്നീട് എവിടെ നിന്നെങ്കിലും ലോൺ എടുക്കാൻ പോലും സാധിക്കില്ല. ഇതാണ് ഇടപാടുകാരെ ഭയപ്പെടുത്തുന്നത്. പല ബ്രാഞ്ചുകളിലെയും നിരവധി ഇടപാടുകാർ മുക്കുപണ്ട പണയ ലിസ്റ്റിൽ തങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ ഞങ്ങളെ ബന്ധപ്പെടുന്നുണ്ട്. ഇത് സംബന്ധിച്ച ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണമെന്നാണ് പലരുടെയും ആവശ്യം. എന്നാൽ ലിസ്റ്റിൽപ്പെട്ടവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ടുള്ള രീതിയിൽ കൃത്യമായ വിവരങ്ങൾ വരുന്ന എപ്പിസോഡുകളിൽ ഞങ്ങൾ പ്രസിദ്ധീകരിക്കും. ഇതിനു പിന്നാലെ കൊശമറ്റം ഫിനാൻസിന്റെ തിരിമറി പുറത്തു വന്നതോടെ നിക്ഷേപകർ കൂട്ടത്തോടെ തങ്ങളുടെ നിക്ഷേപം പിൻവലിക്കുന്നതായാണ് പല ബ്രാഞ്ചുകളിലെയും ജീവനക്കാർ നൽകുന്ന സൂചന. ടൺ കണക്കിന് മുക്കുപണ്ടങ്ങൾ നിരവധി ബ്രാഞ്ചുകളിലായി പണയം വെച്ച കൊശമറ്റം ഫിനാൻസ് മാനേജ്മെന്റ് ലക്ഷ്യം വയ്ക്കുന്നത് എന്താണ്? നിക്ഷേപകരെ വഞ്ചിച്ച് പണം ബിനാമി പേരുകളിലേക്കും മറ്റ് ആസ്തികളിലേക്കും മാറ്റി കമ്പനി തകർത്ത് പാപ്പർ ഹർജി കൊടുത്ത് രക്ഷപ്പെടുകയാണോ ഇവരുടെ ലക്ഷ്യമെന്നാണ് നിക്ഷേപകരടക്കം ഇപ്പോൾ ഉന്നയിക്കുന്ന ചോദ്യം. കൊശമറ്റം ഫിനാൻസിന്റെ ഫോറക്സ് സർവീസ് വഴി വിദേശത്തേക്ക് പണം കടത്തിയെന്ന് ആരോപണമുണ്ടെങ്കിലും ഞങ്ങൾക്കത് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. നിരവധി സ്ഥാപനങ്ങളിൽ ഇത്തരത്തിൽ തിരിമറികളും തട്ടിപ്പുകളും പല സമയത്തും സംഭവിച്ചിട്ടുണ്ട്. നേരത്തെ കൊശമറ്റം ചിട്ടി ഫണ്ട്സ് ഉടമകൾ തങ്ങളുടെ പേരിലുള്ള സ്വത്തുക്കൾ ബിനാമി പേരുകളിലേക്ക് ക്രെഡിറ്റ് സെയിൽ അഥവാ പണം ലഭിക്കാതെയുള്ള വിൽപ്പന നടത്തിയ ശേഷം കോട്ടയം സബ് കോടതിയിൽ നൽകിയ പാപ്പർ ഹർജി ഇപ്പോഴും നിലനിൽക്കുകയാണ്. അന്ന് നിരവധി പേരാണ് പെരുവഴിയിലായത്. അതുപോലെയുള്ള തന്ത്രങ്ങൾ തന്നെയാണോ കൊശമറ്റം ഫിനാൻസിന്റെ ഇപ്പോഴത്തെ നീക്കങ്ങൾക്ക് പിന്നിലെന്നാണ് നിക്ഷേപകർ ഉയർത്തുന്ന ആശങ്ക. നിക്ഷേപകരുടെ ഈ ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ടെന്നാണ് ഈ മേഖലയിൽ നടന്ന പല സംഭവങ്ങളെയും ഉദ്ധരിച്ച് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഏറ്റവും അടുത്ത് നടന്നത് പോപ്പുലർ ഫിനാൻസിന്റെ കാര്യത്തിലാണ്. ആയിരക്കണക്കിന് കോടികളാണ് പോപ്പുലർ ഫിനാൻസ് തകരുന്നതിന് മുമ്പ് ബിനാമി പേരുകളിലേക്കും വിദേശത്തേക്കുമായി അതിന്റെ ഉടമകൾ കടത്തിയത്. പല കമ്പനികളുടെയും ഇത്തരം തട്ടിപ്പുകളാണ് നിക്ഷേപകരെയും ഇടപാടുകാരെയും ഇപ്പോൾ ഭീതിയിലാക്കുന്നത്. ഇന്ന് NBFCകളും നിധി കമ്പനികളും കൂണുപോലെ മുളച്ചു വരുന്നത് ഇത്തരം ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടാണ്. ഇപ്പോൾ NCD അഥവാ നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചർ എന്ന പേരിൽ NBFCകൾ അവതരിപ്പിക്കുന്നത് മറ്റൊരു തട്ടിപ്പാണ്. 5ഓ 6ഓ 6.5ഓ വർഷം കൊണ്ട് ഇരട്ടിയാകുമെന്ന് വാഗ്ദാനം നൽകിയാണ് പലരും ഇത്തരത്തിൽ നിക്ഷേപം സ്വീകരിക്കുന്നത്. എന്നാൽ പേരിന് മാത്രം മൈക്രോ ഫിനാൻസ് ബിസിനസ്സും ഗോൾഡ് ലോൺ ബിസിനസ്സുമായി ഇറങ്ങുന്ന ഇക്കൂട്ടർ എങ്ങനെ ഇത് ഇരട്ടിയാക്കി നൽകുമെന്ന് ആരും ചിന്തിക്കുന്നില്ല.
സിനിമാ താരങ്ങളെ അടക്കം ഇറക്കി പരസ്യം ചെയ്ത് തേനിൽ മുക്കിയ പാഷാണവുമായി വരുന്ന ഇവരുടെ വലയിൽ വീഴുന്നവർ കൂടി വരുന്നു എന്നുള്ളതാണ് തട്ടിപ്പുകാരുടെ ഊർജം. ഒടുവിൽ മുക്കുപണ്ടങ്ങളും മറ്റുമായി ഇവർ പണമടിച്ചെടുത്ത് മുങ്ങും. എത്ര കൊണ്ടാലും പഠിക്കാത്തവരായി നമ്മൾ മാറിക്കഴിഞ്ഞു. ഇനിയെങ്കിലും തിരിച്ചറിവുണ്ടാകുന്നത് നല്ലതാണ് എന്ന് മാത്രമാണ് ഇവിടെ പറയാനുള്ളത്. അടുത്ത എപ്പിസോഡുകളിൽ കൊശമറ്റത്തിന്റെ ഓരോ ബ്രാഞ്ചിലെയും മുക്കുപണ്ട പണയത്തിന്റെ കൃത്യമായ കണക്കുകൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് വയ്ക്കുന്നതാണ്. ഓരോ ബ്രാഞ്ചിലെയും മുക്കുപണ്ട പണയത്തിന്റെ കണക്കുകൾ ഓരോ വീഡിയോകളായി ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിന് കാരണം ഇത് ഒരു ബ്രാഞ്ചിലെ മുക്കുപണ്ട പണയത്തിന്റെ ലിസ്റ്റാണ്. ഏകദേശം 13ഓ 14ഓ പേജ് വരും ഈ ലിസ്റ്റ്. 999 പേരുടെ പേരിലാണ് ഈ ലിസ്റ്റ് പ്രകാരം ഒരു ബ്രാഞ്ചിൽ Mukkupandam പണയം വെച്ചിരിക്കുന്നത്. 9,10,87,824 രൂപയാണ് ഈ ഒറ്റ ബ്രാഞ്ചിലെ മാത്രം മുക്കുപണ്ട പണയത്തിന്റെ തുക. ലിസ്റ്റുകളെല്ലാം ഒന്നിച്ച് പ്രസിദ്ധീകരിക്കുമ്പോൾ വീഡിയോയ്ക്ക് കൂടുതൽ ലെങ്ത് വരുമെന്നുള്ളതിനാൽ ഓരോ ബ്രാഞ്ചിലെയും മുക്കുപണ്ട പണയത്തിന്റെ ലിസ്റ്റ് ഓരോ വീഡിയോകളായി ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അടുത്ത ദിവസങ്ങളിൽ ഞങ്ങളുടെ കൈവശമുള്ള ഓരോ ബ്രാഞ്ചുകളിലെയും ലിസ്റ്റ് ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ജാഗ്രത പാലിക്കേണ്ടത് ഞാനും നിങ്ങളും അടങ്ങുന്ന പൊതുജനമാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് മാത്രമേ ഇത്തരം തട്ടിപ്പുകളിൽ വീഴുന്നവരോടും വീഴാൻ പോകുന്നവരോടും പറയാനുള്ളൂ.